ഹായ്, ഇന്നത്തെ കഥയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സമ്പന്നതയുടെ അളവുകോൽ എന്നാണ് നമ്മുടെ ഇന്നത്തെ കഥയുടെ പേര്. ഒരിക്കൽ ഒരിടത്ത് കാൾസ് എന്ന ഭൂവുടമ ജീവിച്ചിരുന്നു. വലിയ ഭൂസ്വത്തിന് ഉടമയായിരുന്നു അദ്ദേഹം. വലിയ സമ്പന്നനാണെന്ന അഹങ്കാരവും അയാൾക്കുണ്ടായിരുന്നു. അഹങ്കാരിയായ കാൾസ് പല സമയങ്ങളിലും തന്റെ ഭൂസ്വത്തുക്കൾക്ക് ചുറ്റും കുതിരപ്പുറത്ത് കറങ്ങിയിരുന്നു. അങ്ങനെ ഒരു ദിവസം കാൾസ് തന്റെ പ്രിയപ്പെട്ട കുതിരപ്പുറത്ത് തന്റെ എസ്റ്റേറ്റിലൂടെ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഹാമിൽട്ടൺ എന്ന പാവപ്പെട്ട എന്നാൽ സൽസ്വഭാവിയായ ഒരു മനുഷ്യനെ കണ്ടു. വളരെ പ്രായമേറിയ വയോധികനായിരുന്നു നമ്മുടെ ഹാമിൽട്ടൺ. അദ്ദേഹം ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. എന്താണ് ഇവിടെ ഇരിക്കുന്നത്? കാൾസ് ഹാമിൽട്ടനോട് ചോദിച്ചു. വയോധികനായ ഹാമിൽട്ടൺ മറുപടി പറഞ്ഞു, എന്റെ ആരോഗ്യത്തിനും ഭക്ഷണത്തിനും ഞാൻ ദൈവത്തിനോട് നന്ദി പറയുകയാണ്. ഈ മരച്ചുവട്ടിൽ ഇരുന്നാണോ ദൈവത്തിനോട് നന്ദി പറയുന്നത്? കാൾസ് വീണ്ടും ചോദിച്ചു. എനിക്ക് അങ്ങനെ ഉള്ള ഉപചാരങ്ങളോടൊന്നും താല്പര്യമില്ല, കാൾസ് വീണ്ടും പറഞ്ഞു. ദൈവത്തിനോട് എന്തിനു നന്ദി പറയുന്നു? ഞാൻ വയറു നിറയെ ഭക്ഷണം കഴിച്ചാൽ പോലും ദൈവത്തിനോട് നന്ദി പറയാറില്ല. എന്നാൽ ഹാമിൽട്ടൺ പറഞ്ഞു, ഞാൻ വളരെയധികം സന്തോഷവാനാണ്. എനിക്ക് ആരോഗ്യവും ഭക്ഷണവും കിട്ടുന്നുണ്ട്. അതിൽ ഞാൻ ദൈവത്തോട് കടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ദൈവത്തിനോട് നിരന്തരം നന്ദി പറയും. ഹാമിൽട്ടൺ തുടർന്നു, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ ഒരു ശബ്ദം വന്ന് എന്നോട് പറഞ്ഞു, ഈ പ്രദേശത്തെ ഏറ്റവും വലിയ സമ്പന്നനായ ഒരു മനുഷ്യൻ ഇന്ന് മരണപ്പെടും. അതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് താങ്കളോട് പറയണമെന്ന് എന്റെ മനസ്സ് മന്ത്രിച്ചു. ഭാഗ്യവശാൽ താങ്കൾ ഈ വഴിക്ക് വന്നു. ഇത് താങ്കളോട് എനിക്ക് പറയാനും പറ്റി. കാൾസ് എല്ലാം കേട്ട് മൂളുക മാത്രം ചെയ്തു. സ്വപ്നങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ദുർബല മനസ്സുകളുടെ വിക്രിയകൾ മാത്രമാണ്. അതുകൊണ്ട് ഇതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല, കാൾസ് പറഞ്ഞു. അത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ കാൾസ് കുതിരയെ വളരെ വേഗത്തിൽ അവിടെ നിന്നും ഓടിച്ചു പോയി. ഹാമിൽട്ടനോട് അങ്ങനെ പറഞ്ഞുവെങ്കിലും കാൾസിന് ആ സ്വപ്നത്തെ മറക്കാൻ കഴിയുമായിരുന്നില്ല. ഈ നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നൻ ഇന്ന് മരിക്കും.
എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അയാൾ. എന്നാൽ ഏറ്റവും വലിയ സമ്പന്നൻ താനാണല്ലോ എന്നുകൂടി കാൾസ് ചിന്തിച്ചു ആകെ വിഷമിച്ചു. അങ്ങനെ അന്ന് വൈകുന്നേരം കാൾസ് ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിനു ശേഷം കാൾസ് ഹാമിൽട്ടൺ പറഞ്ഞ സ്വപ്നത്തെക്കുറിച്ച് ഡോക്ടറോട് പറഞ്ഞു. അപ്പോൾ പരിശോധന നടത്തിയ ഡോക്ടർ പറഞ്ഞു, താങ്കൾ കുതിരയെ പോലെ ശക്തനും അതുപോലെ തന്നെ ഇന്ന് മരണപ്പെടാൻ യാതൊരു സാധ്യതയും ഇല്ലാത്ത ആളാണ്. കാൾസ്, താങ്കൾ പൂർണ്ണ ആരോഗ്യവാനാണ് എന്നുകൂടി ഡോക്ടർ കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും ഒരു സമാധാനത്തിന് വേണ്ടി നമ്മുടെ ഡോക്ടറെ കാൾസ് ആ വീട്ടിൽ തന്നെ പാർപ്പിച്ചു. അവർ രാത്രി മുഴുവനും ചീട്ട് കളിച്ചിരുന്നു. എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയം ഉള്ളതുകൊണ്ട് ഉറങ്ങാനും കഴിഞ്ഞിരുന്നില്ല. അങ്ങനെ നേരം വെളുത്തു. കാൾസ് മരണപ്പെട്ടില്ല. ആ വൃദ്ധനായ ഹാമിൽട്ടന്റെ സ്വപ്നത്തെക്കുറിച്ച് ചിന്തിച്ച് പാവം ഡോക്ടറെ ബുദ്ധിമുട്ടിച്ചതിൽ കാൾസ് ക്ഷമാപണം നടത്തി. അങ്ങനെ ഡോക്ടർ തിരിച്ചുപോയി. കാൾസ് തന്റെ ദിനചര്യകളിലേക്ക് കടന്നു. ഏകദേശം 9 മണിയായോടുകൂടി അവിടെയുള്ള ഒരു ജോലിക്കാരൻ ഓടിക്കിതച്ച് കാൾസിന്റെ അടുത്തെത്തി. എന്താണ് കാര്യം? കാൾസ് ആരാഞ്ഞു. ഓടിക്കിതച്ചെത്തിയ ജോലിക്കാരൻ പറഞ്ഞു, നമ്മുടെ പ്രദേശത്തെ ഏറ്റവും നല്ലവരും വയോധികനുമായ ഹാമിൽട്ടൺ ഇന്നലെ രാത്രി ഉറക്കത്തിൽ മരണപ്പെട്ടു. പ്രദേശത്തെ സമ്പന്നനായ മനുഷ്യൻ താനാണെന്നാണ് കാൾസ് ധരിച്ചു വച്ചത്. എന്നാൽ മനസ്സിന്റെ സമ്പന്നതയാണ് ശ്രേഷ്ഠമെന്ന് കാൾസ് തിരിച്ചറിഞ്ഞു. ഇതാണ് നമ്മുടെ ഇന്നത്തെ കഥ. കേവലം പണത്തിന്റെ അളവുകോലുകൾക്കപ്പുറം മനസ്സിന്റെ മൂല്യവും പ്രധാനമാണ് എന്ന് ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. സ്നേഹത്തോടെയും സഹാനുഭൂതിയോടെയും മറ്റുള്ളവരോട് പെരുമാറുക. നാളെ പുതിയൊരു കഥയുമായി കാണാം. Okay, bye.